ഇന്ന് ശരത്തേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനിതാ പുറത്തേക്ക് പോവാണ്. ആരുമില്ല, വീട്ടിലാരും അറിയാതെയാണ് പോകുന്നത്.
രാവിലെ ഒമ്പത് മണിയായപ്പോഴേ ഞാനേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണേ. എൻ്റെ ഫ്രണ്ടിനോട് ഞാനൊരു കേക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളത് അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കൊടുത്തയച്ചു. അപ്പോൾ അതും വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. ജനലിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ശരത്തേട്ടനുണ്ട് ഡൈനിങ്ങിലിരിക്കണേ. അപ്പോൾ ആരും കാണാതെ ഞാൻ പിന്നെ അത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ റൂമിലെത്തിയപ്പോണ്ട് അച്ഛനും മോളും കൂടി കിന്നാരം പറഞ്ഞു നിൽക്കണു. ബർത്ത്ഡേ കിസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ആമി അച്ഛന് വേണ്ടിയിട്ട്.
ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കേക്ക് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചു. ചേച്ചീനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആരോ ഉമാഷയോ അങ്ങനെ എല്ലാവരും വന്നു. അപ്പം ഞങ്ങളിതാ ഇനി ഏട്ടനെ പോയി വിളിക്കുകയാണ്. ഏട്ടൻ റൂമിൽ കിടന്നുറങ്ങുകയാണേ.
ചേച്ചി വിളിക്കുന്ന
അയ്യോ, ഞാൻ ഡ്രസ്സിട്ടില്ല, ഞാൻ
അതിനെന്താ ഡ്രസ് ഇടുന്നത്? അയ്യോ, Come on.
അയ്യോ, ഡ്രസ്സിട്ടില്ല. ഡ്രസ്സിട്ടില്ല, ഡ്രസ്സില്ല, എന്താ ഡ്രസ്സിലിട്ട് ഡ്രസ്സിലിട്ടേ.
അവിടെ അച്ഛന്റെ ഡ്രസ് ഇട്ട്.
ഹലോ ചാച്ചന്റെ ബർത്ത്ഡേ.
മാഷാന്റെ ഡ്രസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി മാഷ.
ഇട്ടിട്ടൊരു ബീച്ച് വൈബില്ലേ?
ആ എല്ലാരും നിന്നോ മക്കൾസ് എല്ലാരും നിന്നോ?
ലൈറ്റ് ഉണ്ടോ?
അത് പുറത്തേക്ക് എടുത്തിട്ടില്ല.
പുറത്തേക്ക് എടുത്തില്ല.
ആ
അതൊക്കെ ആരോ പിടിച്ചോ?
മാഷ് നിന്നോ? അങ്ങോട്ട് നിന്നോ?
ആരോ വാ. പേരെഴുതിയിട്ടില്ല.
ഇല്ല,
ആരോടാ
ആരാണ് പറയണം?
love you പറഞ്ഞിട്ടുണ്ട്.
അതാർക്ക് വേണമെങ്കിലും കൊടുക്കായിരുന്നു.
ആരോടാ love you?
ഇന്ന് ഏട്ടന്റെ ബർത്ത്ഡേ ആണ്ട് ഏട്ടന് തന്ന്.
ആ, അപ്പൊ എന്നാ വാ, പിടി പിടി പിടി, എല്ലാരും പിടിച്ചോ.
അതന്നെ ഞാൻ
ആ, ആരോ വാ, ആരോ തോക്കൊക്കെ പിടിച്ചില്ലേ?
ആരോ നിക്ക് മോനെ.
വാ, come on come on.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
Light ഉണ്ടോ?
ലൈറ്റ് വേണോ?
Birthday to you.
To you happy birthday.
Happy birthday to you.
അച്ഛന് കൊടുക്ക് മോനെ. എല്ലാരും ചാച്ചന് കൊടുക്കോ?
ഉം. ഉം.
ആഹാ,
ഉം.
ആമി അച്ഛന് കൊടുക്ക്.
ഉം. ഉം. ആമി തന്നു എന്ന് വിചാരിക്കാം.
ഞാൻ അങ്ങോട്ട് വരാം. Happy birthday.
ഉം. ചേച്ചി.
അല്ല, ഇവിടെ തല കണ്ടില്ല.
ഉം, ഉം.
തല കണ്ടില്ലേ?
തല ഇപ്പഴാ ഒന്നും കൂടെ നിന്നൊക്കെ കൊടുക്കണേ. നോക്കിയോക്ക്.
ഞാൻ നോക്കാം ചാച്ചി. ചാച്ചി, ഞാൻ ചെയ്തോട്ടെ. Nice best.
ഞാൻ ചെയ്യട്ടെ ചാച്ചി, ഞാൻ ചെയ്യട്ടെ.
ഇങ്ങോട്ടേക്ക് എടുക്ക്, ഇങ്ങോട്ടേക്ക് എടുക്ക്. ആ, അമ്മയ്ക്ക്.
ഇനി അമ്മ.
ചാച്ചനെ മൊത്തം മൊത്തം അത് കരിയേ.
ഓക്കെ, അപ്പൊ സെറ്റ് എല്ലാവർക്കും. അല്ല, പിറന്നാൾ എന്റെ ആണെങ്കിലും ഏ പകുതി കേക്ക് കഴിച്ചത് തന്നെയാണ്.
അല്ല, ഞാൻ ഞാൻ പൊടി എടുത്തത്, ഞാൻ പൊടി പൊടിമോള്.
പൊടിയൊന്നല്ല, ആ പകുതി കേക്ക് അല്ലേ ആരവേ? സത്യല്ലേ?
ആ അല്ല, പക്ഷെ അല്ല, ഞങ്ങളെ ഞങ്ങളും വിഴുങ്ങി ബാക്കി.
ആണ്. ഞങ്ങൾ ഞങ്ങള് വഴിയോ ബാക്കി.
ഒന്ന് അൻഷു, ഒന്ന് ഞാനും, ഒന്ന് ആമി, അന്ന് ഷീബി, എല്ലാരും കൂടി നിന്നു ചാച്ചൻ കൂടെ. ഇതാ ചാ- ഇനി അമ്മക്കുണ്ട്. ചാച്ചി കണ്ടോ, ഇരുന്ന ഭാഗത്തുനിന്ന് നീക്കുന്ന പോലുമില്ല.
അതെ,
ഇത് വേറെ ആരെങ്കിലും വന്നെടുത്താലോ?
ആ എടുക്കാൻ.
കേക്ക് ഈറ്റിംഗ് ചാലഞ്ചാന്ന് തോന്നുന്നു അല്ലേ?
ആ എന്നാ തിന്ന് തിന്ന് ഒക്കെ തിന്നു.
ഗൈസ്, ഇതെന്റെ ഫ്രണ്ട് ഹുസ്ന ഉണ്ടാക്കിയതാണ്. അടിപൊളിയായിട്ടുണ്ട് ടേസ്റ്റ്.
അതെ, കേക്ക് അടിപൊളിയായിട്ടുണ്ട്.
ഇവരോടൊക്കെ ചോദിച്ചോക്ക് എങ്ങനെയുണ്ടെന്ന്.
അതെ അതെ, സത്യം നന്നായിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾ അവരായിട്ട് അവളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ
നമ്മുടെ ചാച്ചന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തോണ്ട് ഒരു ചാലഞ്ച് വെച്ചത്. മൂ അഞ്ച് കളിയുണ്ട്.
മൂന്ന് കളിയല്ലടാ,
അഞ്ച് കളിയില്ല, മൂന്ന് കളി
അഞ്ച് കളി എന്നാ.
ബെസ്റ്റ് ഓഫ് ത്രീ.
ആ എന്നാ മൂന്ന് മൂന്ന് കളിയിൽ ആരാണ് ജയിക്കുന്നത്
ആ ആ ആ
കൂടുതൽ വിന്നാണ്.
അവർ അവർക്ക് ചാച്ചനോട് സാധനം കൊടുക്കണം. അവർ പറയണ.
ആ
അവര് പറയുന്നല്ല, ചാച്ചന് സാധനം കൊടുക്ക.
ഓക്കെ,
അതൊക്കെ നിങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ വല്ലതും പറയോ? വലിയ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരാ.
ചാച്ചന്റെ ബർത്ത്ഡേയും ചാച്ചന് ചെലവും.
ഞാൻ അമ്പത് റുപ്യ പറയുള്ളൂ.
അതെ,
ആ എന്നാ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാ.
ആ അതൊക്കെ
ചാച്ച എനിക്ക് കാണണ്ട എല്ലാവരുടെയും.
best of best of three അല്ലേ?
ഈശ്വരാ, ജയിക്കാൻ പറ്റണമേ.
അപ്പൊ പ്രാർത്ഥന തുടങ്ങിട്ടാ ആരോ പ്രാർത്ഥന തുടങ്ങി.
അത് അവിടെ
ആ അത് ആ- ഇവനെ കണ്ടിട്ടാ പഠിച്ചേ പ്രാർത്ഥന. ഇന്നലെ ഉണ്ട് ഇടാതെ പ്രാർത്ഥിക്കുന്നത്. അഞ്ചു മിനിറ്റ് പ്രാർത്ഥിക്കുക. ഇപ്പൊ എത്രയായി?
എക്സാം ഒക്കെ കഴിഞ്ഞ് സന്തോഷത്തിലാണ് ആരോ.
എത്രയാടാ? കാരണം ഞാൻ എടുത്തരാടാ, ഹെൽപ്പ് ചെയ്യാം. ആ.
ഗായ്സ്, ഞാൻ തോക്കുന്നു കരുതണ്ട.
ഉം.
ഞാൻ തിരികെ വന്ന ഈ കത്തിയൊക്കെ
അഞ്ചു ഞങ്ങള് കരുതിയില്ല.
ഏറ്റവും ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
അത് ഞാൻ
ഏയ് വിന്നർ അൻഷു.
സെക്കൻഡ്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ശരത്തേട്ടൻ്റെ ബർത്ത്ഡേ ഗാനയിൽ വെച്ചിട്ടായിരുന്നു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങളുടെ കൂടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നേ. ഇക്കൊല്ലത്തെ ബർത്ത്ഡേ ഞങ്ങൾ ഫാമിലീൻ്റെ കൂടെയാണ് ഇനി ആഘോഷിക്കാൻ പോണത്. അപ്പം ശരത്തേട്ടൻ കഴിഞ്ഞ ദിവസം ശരത്തേട്ടൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ശരത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് കുറേ കൊല്ലങ്ങളായി, പഠിത്തമൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാവരെയും കൂട്ടി പുറത്തേക്ക് നമുക്ക് പോയാൽ എന്താ, അടിപൊളിയാവൂലേ എന്ന്. അങ്ങനെ ഹൈലൈറ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ബർത്ത്ഡേക്കുള്ള ഫണ്ട് ശേഖരണം ഞാൻ ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുന്നേ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് ശരത്തേട്ടനെ കൊണ്ട് ചിലവ് ചെയ്യിക്കുന്നത് ശരിയല്ലല്ലോ.
വല്ലപ്പോഴും കയ്യിൽ കിട്ടുന്ന ക്യാഷൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇപ്പോൾ ബർത്ത്ഡേക്ക് ആളെ കൊണ്ട് ചിലവ് ചെയ്യിക്കാതെ എന്നെ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കായി.
സാധാരണ അമ്മ എസ്കലേറ്ററിൽ കയറാറുള്ളതാട്ടോ, ഇന്നെന്തോ ഭയങ്കര പേടി.
അച്ഛമ്മ വാ, ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അൻഷു അമ്മ അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് ലൈഫ് സ്റ്റൈലിലേക്കാണ്. ഇന്ന് ശരത്തേട്ടനോട് ഞാൻ പറഞ്ഞു, ഏട്ടന് ഇഷ്ടമുള്ള ഏത് ഡ്രസ്സ് വേണമെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് അതിൻ്റെ തെരച്ചിലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിവിടെ വന്ന സമയത്ത് പെരുന്നാളായിട്ട് അതിൻ്റെ ഓഫറൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. യൂഷ്വലി ഞാൻ എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത്, ഗിഫ്റ്റ് ചെയ്യുന്ന സമയത്തെ, അപ്പോൾ അതിൽ സൈസിൻ്റെ പ്രശ്നമോ കളറിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഞങ്ങളത് പിന്നെയും പോയി മാറ്റാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു വേണ്ട, ഏട്ടനുണ്ടല്ലോ കൂടെ, അപ്പോൾ ഏട്ടനെയും കൂട്ടി വന്നിട്ട് നമുക്കെടുക്കാം, അങ്ങനെ ആകുമ്പോൾ പിന്നെ പിന്നെ മാറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അതിങ്ങനെ തെരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടെ ആമിക്കുട്ടി പോയിട്ട് പൗച്ച് എടുക്കുകയായിരുന്നു. സി ഐ ഡി മൂസ ഫിലിമിൽ ബിന്ദു പണിക്കർ ഹരിശ്രീ അശോകൻ്റെ വീട്ടിലേക്ക് എത്തൂലേ, അപ്പോൾ ആ സമയത്ത് കള്ളൻ്റെ വീട്ടിൽ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ആഹാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് ഓരോ സാധനങ്ങൾ എടുക്കല്ലോ, അതുപോലെയായിരുന്നു ഇവിടെ ആമി ഉണ്ടായിരുന്നത്. ആദ്യം ഒരു പൗച്ചെടുത്തു, പിന്നെ അത് കുറേ ആസ്വദിച്ച് പിന്നെ അതവിടെ വെച്ച് വേറൊരു പൗച്ചെടുത്തു. അയ്യോ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു കണ്ടപ്പം അത് പോയി എടുത്തിട്ട് അതും പിന്നെ കയ്യിൽ ഇങ്ങനെ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നേ. ഞാൻ പിന്നെ പോയി നോക്കി പ്രൈസ് നോക്കിയ സമയത്ത് ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ ഇത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചു. ശരിക്കും ഈ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഒരുപാട് പേര് സാധനങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഡിസ്കൗണ്ടൊക്കെ വെച്ചാൽ നന്നായിരിക്കും. പക്ഷേ ഇവിടെ ഡിസ്കൗണ്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിനി നേരെ പുറത്തേക്ക് പോവാണേ.
അങ്ങനെ ബർത്ത്ഡേക്ക് ധന്യയുടെ വക. ഏ എന്തായാലും thank you, keep it up.
Welcome.
ഇത് ഇതൊരു ശീലമാക്കുക.
അടുത്ത ബർത്ത്ഡേക്ക് ഇതിൽ ഉഷാറാക്കല്ലേ?
അതെ, ബർത്ത്ഡേ ആക്കണമെന്നില്ല, എപ്പോഴും ആവാ.
ആണല്ലേ?
അതെ, വിഷമല്ല.
ആ മോന് വിഷമായല്ലോ.
ഇഫ്താർ പ്രമാണിച്ചിട്ട് അവിടെ ഗെയിംസ് നടക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മളോട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ അത് കണ്ടപ്പം ശരത്തേട്ടൻ പറഞ്ഞു വേണ്ട നമുക്ക് വേഗം പോവാം, വെറുതെ ഇതിനെ ചമ്മുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിലോ, ചിലപ്പോൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻ നമുക്ക് അറിയുന്നതാണെങ്കിലോ ഒന്ന് നിന്ന് നോക്കാമെന്ന്.
എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം ഏതാണ്? യെസ്, വൈക്കം. ആരാ പറഞ്ഞത്?
വൈക്കം.
ആൻസർ വൈക്കമാണ്. പേരെന്തായിരുന്നു? ഷബാന. ഫ്രണ്ടിലോട്ട് വരുമോ? മക്കളൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ട് വരുമോ? വാ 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 വാ, എല്ലാരും വാ. വേറെ മക്കള് മോള് വരുമോ? വാ വാ, എല്ലാരും വന്നോ? Yes, okay. ഇനി ആരെങ്കിലും വരാനുണ്ടോ? ഇവിടെ നിക്കണോ അവിടെ നിക്കണോ? എവിടെ നിക്കണ്ടേ? ഇവിടെ. Okay, fine. അപ്പോ നമുക്കൊരു ഗെയിം കളിച്ചാലോ? റെഡിയാണോ? റെഡിയാണ്. ആ, ഞാൻ മൈക്ക് തന്നാ ഇങ്ങനെ പേര് പറഞ്ഞു പോവോ? ഓക്കെ, പാസ് ചെയ്യണേ.
Ivana, Leona.
Sayan,
ആ, ഓക്കെ.
Hanan, Rayansh, Aliya, Anatala, Pia, Arha, Shaza, Ayari.
Anju. Okay, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സെക്കൻഡ്. നമ്മൾ ഉത്തരം പറയില്ലേ? ഉഷാറായി ഉത്തരം പറയില്ലേ? ഏത് അക്ഷരം വേണ്ടേ? മലയാളത്തിലെ ഏതൊക്കെ അക്ഷരങ്ങൾ അറിയാം? ആ, അറിയാം. ആ വെച്ചിട്ടോ ആ വെച്ച് ചോദിക്കട്ടെ. ആ, പേരെന്താ?
അഞ്ചു.
ആ, പേര് എളുപ്പമായല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛനും അമ്മയും അച്ഛൻ അച്ഛമ്മയും അച്ഛനും.
ഓ.
നമ്മളോട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്കൊരു അക്ഷരം തരും. ആ അക്ഷരം വെച്ചിട്ടാണ് നമ്മൾ ആൻസർ പറയേണ്ടത്. അൻഷു ഭയങ്കര നിഷ്കളങ്കനായിരുന്നു കേട്ടോ. അവനോട് രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൻ നിഷ്കളങ്കമായിട്ട് രാവിലെ കഴിച്ച അതേ കാര്യം തന്നെ പറയുമായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പക്ഷേ ഗിഫ്റ്റിൻ്റെ ഒരു കാർഡ് കൂപ്പൺ കിട്ടിയിട്ടോ നമുക്ക്. അപ്പം ആമിക്കും അതുപോലെ ഡാൻസ് കളിച്ചപ്പോൾ ഒരു കാർഡ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ നേരെ എം ആർ ഐയിലേക്കാണ് വന്നത്, രാമനാട്ടുകരയുള്ള.
അങ്ങനെ ധന്യയുടെ വക ഡ്രസ്സ് കിട്ടി. ഇനി ധന്യയുടെ വക ഭക്ഷണം വരിക.
അടുത്തത് അതെ, നടക്കൂ.
ചിരിക്കാതെ പറയുന്നേ, അപ്പൊ അവിടെ അല്ല. ഓക്കെ, ഞാന് ഞാനല്ല. ഞാനല്ല. ഞാൻ ഞാനല്ല.
ആ ആൻഷു ചിരിച്ച്.
ഞാൻ ഓളെയാണ് ചിരിച്ചത്.
ഞങ്ങളിവിടെ ഒരു ഗെയിം കളിക്കായിരുന്നു. ഏതെങ്കിലും ഒരു വാക്ക് പറയും, പക്ഷെ നമ്മളത് ചിരിക്കാതെ അത് ഗൗരവമായിട്ട് പറയണം. അതിലിപ്പോൾ ആമി പറയണേ നോക്കൂ.
നാനല്ല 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 നാനല്ല.
ഒരു ഗെയിം കളിച്ചിരുന്നപ്പോഴേക്കും ഞങ്ങളെ ഫുഡ് എത്തിട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് പൊറോട്ട എത്തി. അതിൻ്റെ കൂടെ ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ ബട്ടർ ചിക്കനും പിന്നെ ഫിഷ് മാംഗോ കറിയും അതായിരുന്നു ഓർഡർ ചെയ്തത്. ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയിട്ടോ ഇവിടെ എം ആർ ഐയിൽ എത്തിയപ്പോൾ. അപ്പോൾ ആ സമയത്തുണ്ട് അവിടെ ഒരുപാട് പേര് വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരിച്ച് വരുമ്പോഴും ഉണ്ട് കുറേ പേര് ഉള്ളിലേക്ക് കയറി പോകുന്നു കേട്ടോ. പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെയും കുറേ ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടു.
ഹലോ ഹലോ, നിക്ക് നിക്ക്. ആ, ഇതെത്രയാ നോക്കട്ടെ, ചോദിച്ചോ.
അപ്പൊ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഇതുവരെ ഈ ബർത്ത്ഡേ അടിപൊളിയാക്കി തന്ന ധന്യക്ക് ഒരു പ്രത്യേക thanks. ഏ Thanks മാത്രമേ ഇപ്പോഴുള്ളൂ, ബാക്കിയുള്ളത് പിന്നെ തരാം.
thanks മാത്രമേ ഉള്ളൂ അല്ലേ?
ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്.
Mentos.